സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണ് അയ്യപ്പ. ശ്രീ ശ്രീജിത്ത് പണിക്കർ സ്ഥിരമായി ശബരിമലയിൽ പോകുന്ന ആളാണല്ലോ, അയ്യപ്പ ഭക്തനാണല്ലോ, പന്തളംകാരനാണല്ലോ. ശ്രീ ശ്രീജിത്തിന്റെ വികാരം ഞാനിപ്പോൾ ഈ പാട്ടിന്റെ വരികൾ വായിച്ചപ്പോൾ വ്രണപ്പെട്ടോ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
ശ്രീ വിനു, വ്രണപ്പെടുക എന്ന് വെച്ചാൽ സാമാന്യ അർത്ഥത്തിൽ നമ്മൾ നാട്ടിൽ പറയുന്നത് കുരുപൊട്ടുക എന്നാണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പാട്ട് കേട്ടിട്ട് കുരുപൊട്ടിയിരിക്കുന്ന ഏതെങ്കിലും ശരിയായ ഹിന്ദു മതവിശ്വാസി, അയ്യപ്പ വിശ്വാസി ഉണ്ടോ എന്നാണ്.
അവനാണ് നീ.
എനിക്ക് ഇത് കേട്ടപ്പോ ഇതൊരു ഭക്തിഗാനമാണ് എന്ന് പോലും നമുക്കാർക്കും തോന്നുന്നില്ല. അങ്ങനെ ആരുടെയെങ്കിലും കുരു പൊട്ടുന്നുണ്ടെങ്കിൽ അങ്ങ് പൊട്ടട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പൊ കറക്റ്റാണ്, കറക്റ്റ് പാട്ടാണ്.
കാരണം ഒന്നാമത്, ഈ പാട്ട് അയ്യപ്പനെ ഇകഴ്ത്തുന്നില്ല. മതനിന്ദ, ഈശ്വരനിന്ദ എന്നൊക്കെ പറയുന്നത് ദൈവത്തിനെ ഇകഴ്ത്തുമ്പോഴാണ്. ഇതിൽ ഒരു വാക്കുകൊണ്ടോ ഒരു വരി കൊണ്ടോ അയ്യപ്പനെ ഇകഴ്ത്തുന്നില്ല. അയ്യപ്പ സങ്കല്പത്തിന്റെ പവിത്രതയെ ഇത് ചോദ്യം ചെയ്യുന്നില്ല, അവഹേളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മതനിന്ദയോ ഈശ്വരനിന്ദയോ ഒക്കെ തന്നെ ആരോപിക്കുക എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നമ്മളിത് ഈണത്തിൽ പാടാതെ, അതേ ട്യൂണിൽ പാടാതെ സാധാരണ ഭാഷയിൽ നമ്മൾ ഇതിനെ വെറുതെ ഒന്ന് വായിച്ചാൽ പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒ ടി എ ശബരിമലയിൽ കയറ്റി, അവിടുത്തെ ലോഹപ്പാളികൾ പൊക്കി, എന്നിട്ട് എന്താണ് ശാസ്താവിന്റെ ധനമൂറ്റി, സ്വർണം ചെമ്പാക്കി മാറ്റി. അപ്പൊ എന്ത് ചെയ്യും? ഒരു ഗാഗ് ഓർഡർ വഴി പ്രതിപക്ഷ നേതാവിന്റെ വായി മൂടിക്കെട്ടുമോ? ഞാൻ പറഞ്ഞത്, ശബരിമലയിലെ സ്വർണം കട്ടപ്പോ സി പി എമ്മിന്റെ ആൾക്കാർ ആരെങ്കിലും വിഷമിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള മതവികാരം അവിടെ വ്രണപ്പെട്ടതായിട്ട് ഞാൻ കണ്ടില്ല.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
അതിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുള്ള കൂടിയ സഖാക്കൾ ജയിലിൽ കിടക്കുന്ന സമയത്തും അവരെ പാർട്ടി സംരക്ഷിക്കുന്നുണ്ട്. അവരുടെ അംഗത്വം അവിടെയുണ്ട്, അവരുടെ ഔദ്യോഗിക പദവിയുണ്ട്. അതിൽ നിന്ന് പുറത്താക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും വികാരം വ്രണപ്പെടുകയോ കുരു പൊട്ടുകയോ ഒന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല.
കുഴപ്പമായി കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അപ്പൊ പിന്നെ നമ്മൾ എന്താ കാണുക? ഇതിനു മുമ്പേക്ക്, കുറച്ചു നാൾ മുമ്പേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ഒരു പ്രമുഖ ഇടതുപക്ഷ യുവ നേതാവ് ഇവിടെയുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ സമയത്ത് ജെന്യുവനായിട്ട് ഇവിടെയുള്ള ആൾക്കാരുടെ പിന്നെ മതവികാരം വ്രണപ്പെട്ടിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? അവിടുത്തെ സങ്കല്പം അനുസരിച്ച് നിത്യ ബ്രഹ്മചാരിയാണ് അയ്യപ്പൻ. ആ അയ്യപ്പൻ കല്യാണം കഴിച്ചു. അത് അവിടുത്തെ ഏറ്റവും വലിയ ദേവതാ സങ്കല്പ സങ്കല്പത്തിൽ കഴിയുന്ന മാതൃസ്ഥാനത്ത് കഴിയുന്ന മാളികപ്പുറത്തിനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് ആൾക്കാരുടെ വികാരം വ്രണപ്പെട്ടിരുന്നു. പക്ഷെ അതിനെ ഓൺ ചെയ്യാനായിട്ട് സി പി എം തയ്യാറായിട്ടുണ്ടോ?
അതില്ല.
എതിർക്കുന്ന വരികളുണ്ടെങ്കിൽ ആ പറയുന്നതിനോട് യോജിക്കാം. പക്ഷെ ഇവിടെ ഒരു വാക്കിൽ ഒരു വരിയിൽ അവിടുത്തെ ദൈവസങ്കല്പത്തിനെ ഇകഴ്ത്തുന്നില്ല. മറിച്ച് അവിടെ നടന്നിരിക്കുന്ന വസ്തുതകളെ കുറിച്ച് പറയുകയാണ്. അതായത് അയ്യപ്പ, അവിടെയുള്ള നിന്റെ ധനം ഊറ്റുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കുറെ സഖാക്കൾ ശ്രമിച്ചിരിക്കുന്നു. നിന്റെ അവിടുത്തെ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ ശ്രമിച്ചിരിക്കുന്നു. ഇത് നമ്മൾ എത്ര തവണ ചർച്ച ചെയ്തിരിക്കുന്നതാണ്.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഇതേ പാട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് ശ്രീ കെ കരുണാകരന്റെ വാഹനത്തിന്റെ സ്പീഡിനെ കുറിച്ച് പാരഡി കൈരളിയിൽ പാടി അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൈരളിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് സഖാക്കൾ
അതെ, അതിലും അതിലും അയ്യപ്പ എന്ന് പറയുന്നുണ്ട്, മന്ത്രിയെ അയ്യപ്പോ, അവിടെ ഉണ്ട് അയ്യപ്പൻ.
അതെ, അയ്യപ്പനുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത്, ഈ പാട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഒരു പോക്കറ്റ് കാർട്ടൂൺ പോലെ ആൾക്കാരിലേക്ക് അതിനിശിതമായിട്ടുള്ള മൂർച്ചയുള്ള വിമർശനം എത്തിക്കുന്ന ഒന്നാണ് പാരഡി ഗാനങ്ങൾ. അങ്ങനെ പാരഡി ഗാനങ്ങൾ ആൾക്കാരിലേക്ക് ഈ ശബരിമല കൊള്ളയെ എത്തിക്കുകയും അത് ആൾക്കാർ ഒരു രസത്തോടു കൂടി കേൾക്കുകയും അത് കേരളത്തിൽ വൈറലാവുകയും ചെയ്തു. അതിൽ സി പി എമ്മിന് സത്യത്തിൽ കുരുപൊട്ടി. സി പി എമ്മിന്റെ മതവികാരമാണ് വ്രണപ്പെട്ടിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പോലീസിൽ പരാതി കൊടുക്കുന്നത് അതൊക്കെ തമാശയല്ലേ? ഇനി സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അയ്യപ്പ ഭക്തന്മാരുടെ മതവികാരം വ്രണപ്പെട്ടു, അതിൽ നടപടിയെടുക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്താൽ ഇപ്പൊ ഇപ്പൊ സർക്കാർ നമ്മുടെ സർക്കാരായതുകൊണ്ട് ചിലപ്പോൾ കേസൊക്കെ രജിസ്റ്റർ ചെയ്യും. പക്ഷെ അതിനപ്പുറത്ത് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇതൊന്നും ഒരു കോടതിയിൽ തെളിയിക്കാവുന്ന കുറ്റമേ അല്ല.
ഇനി ഇവൻ പറഞ്ഞത് വല്ല കാര്യമുണ്ടോ?
പരമ അസംബന്ധമാണ് ഇവിടെ ഈ സി പി എംകാർ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് തെരഞ്ഞെടുപ്പ് തോറ്റു, ഇനി തോൽവി അംഗീകരിച്ച് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കഴിയാം. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഞങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ ഇത്തവണത്തേക്ക് ക്ഷമിക്കണം, ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നതിന് പകരം ഇതുപോലെയുള്ള നോൺ ഇഷ്യൂസൊക്കെ ഉയർത്തി പിടിച്ചുകൊണ്ട് നടന്ന് കൂടുതൽ അപഹാസ്യരാവും പരിഹാസ്യരാവും എന്നുള്ളത് എന്ത് പ്രയോജനമുള്ളത്?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇത് രാഷ്ട്രീയമായിട്ടും തെറ്റാണ്, നിയമപരമായിട്ടും തെറ്റാണ്, പരമ അസംബന്ധമാണ്. ഒരു കാരണവശാലും നിലനിൽക്കാത്ത പരാതിയാണ്. മാത്രമല്ല ഈ പാട്ട് ഇതിനു മുമ്പ് കേൾക്കാത്ത ആൾക്കാർ കൂടി ഇപ്പൊ ഇത് കേൾക്കല്ലേ. ഇത് രണ്ടു ദിവസം കഴിഞ്ഞ് അഖിലേന്ത്യാ തലത്തിൽ വാർത്തയാവും. അത് കഴിയുമ്പോൾ ടൈം മാഗസിനിൽ വരും. കാരണം ഇതുപോലെ ഒരു അസംബന്ധം പൊക്കി പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിൽ പരാതി കൊടുത്തിരിക്കും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ആരുടെ മതവികാരം പുറപ്പെട്ടു? ആ നിരീശ്വരവാദികളായിട്ട് അഭിനയിക്കുന്ന സി പി എംകാരുടെ മതവികാരം പുറപ്പെട്ടു. പാർട്ടിക്കാരുടെ മതവികാരം യഥാർത്ഥത്തിൽ പുറപ്പെട്ടു. എപ്പോഴാണെന്നറിയാമോ? ഈ ശബരിമല വിശ്വാസികളെ ഏറ്റവും അധികമുള്ളത് നമ്മൾ ശ്രീജിത്ത് പണിക്കരെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ബി ജെ പിയിലോ കോൺഗ്രസിലോ ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ ശബരിമല പോകുന്നത് സി പി എമ്മിൽ നിന്നാണ്. ശബരിമല ഭക്തന്മാരിൽ ഏറ്റവും അധികം ഉള്ളത് സി പി എമ്മിൽ ആരുമാണ്? സി പി എമ്മിൽ ഏറ്റവും അധികം ഉള്ളത് അയ്യപ്പ ഭക്തന്മാരുമാണ്. അവരുടെ മതവികാരം പുറപ്പെട്ടു. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായത്. പത്തനംതിട്ടയിലാണെങ്കിലും കോട്ടയത്താണെങ്കിലും കേരളത്തിലെമ്പാടും തിരിച്ചടി കൊടുത്തതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം അത് ഹിന്ദു മതവിശ്വാസികൾ മാത്രമല്ല, എല്ലാ മനുഷ്യരെയും ബാധിച്ചു. കാരണം ഇത്ര വലിയൊരു കൊള്ള, പകൽ കൊള്ള, പട്ടാപ്പകൽ നടത്തും,
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
രേഖകൾ തിരുത്തുന്നു, സ്വർണം എടുത്തുകൊണ്ട് പോകുന്നു, എടുത്തുകൊണ്ട് പോയിട്ട് തൽസ്ഥാനത്ത് ചെമ്പ് വെക്കുന്നു. ഇതുപോലൊരു തട്ടിപ്പ് കേരള ചരിത്രത്തിൽ കേട്ടുകേൾവില്ലാത്തൊരു സംഭവമാണ് ഇതുണ്ട്. പക്ഷേ ഇത് കേട്ടുകേൾവില്ലാത്ത, മുമ്പൊരിക്കലും നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, അറിയാനും പാടില്ലാത്ത രീതിയിലുള്ള പുതിയ തട്ടിപ്പ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അത് ചെയ്യുന്ന ആരാണ്? ദേവസ്വം ബോർഡിലെ ആരെങ്കിലും ജീവനക്കാരോ ആ താന്ത്രികോ മേൽശാന്തിയോ ആരുമല്ല. ഇത് ചെയ്യുന്നത് ദേവസ്വം ബോർഡിന്റെ ഉന്നത സ്ഥാനത്ത്, അത്യുന്നത സ്ഥാനത്തിരിക്കുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാരും ആ ദേവസ്വം കമ്മീഷണറും ആ ദേവസ്വം പ്രസിഡന്റും അടക്കമുള്ള ആളുകളാണ്. ദേവസ്വം മന്ത്രിക്കും പാർട്ടിക്കും ഇതിലെന്ത് പങ്കുണ്ട് എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
അപ്പൊ ആ ദിശയിലൊക്കെ ഒരു അന്വേഷണമാണ് നടത്തുന്നത്. അതിന് പകരം ഇതുമാതിരി കോമാളിത്തരം കാണിച്ച ആളുകളുടെ മുമ്പിൽ കൂടുതൽ കൂടുതൽ അവകാശരാകുന്നതിന് വല്ല പ്രയോജനമുണ്ടോ? ഇവർ വിചാരിക്കുന്ന പോലെ വിഡ്ഢികളാണ് അയ്യപ്പ വിശ്വാസികൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഈ പാട്ട് കേട്ടിട്ട് ഒരു അയ്യപ്പ വിശ്വാസിയുടെയും വികാരം പുറപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് അവർക്ക് ഈ വിഷയത്തിലുള്ള ധാർമ്മിക രോഷം, ഈ വിഷയത്തിലുള്ള അമർഷം ആളിക്കത്തിക്കുക മാത്രമേ ചെയ്തുള്ളൂ.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ആ രീതിയിൽ ഈ പരാതി ശരിയാണ്. കാരണം ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മോഷണം പോയതിൽ ഈ നാട്ടിലെ ഈശ്വര വിശ്വാസികൾക്ക് അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികൾക്ക് നേരത്തെ തന്നെ അമർഷമുണ്ട്, രോഷമുണ്ട്. ഈ പാട്ട് കേൾക്കുമ്പോൾ സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് കേൾക്കുമ്പോൾ ഒറ്റ കേൾവിൽ തന്നെ അതിന്റെ ആശയം മനസ്സിലാവും.
വയലാർ എഴുതുമോ ഇതുപോലെ?
അത് എല്ലാ പ്രസംഗങ്ങളെക്കാളും എഫക്റ്റീവാണ്. അത് വളരെ പോയിന്റഡ് ആയിട്ടുള്ള അറ്റാക്കാണ്. ഇത് കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ ഇത് തുളഞ്ഞു കയറും. അപ്പോൾ പാട്ടെഴുതിയവനോടോ പാടിയവനോടോ ഈണം പാടുന്നവനോടോ അല്ല വിശ്വാസികൾക്ക് അമർഷമുള്ളത്. അമർഷമുള്ളത് ആരോടാണ്? സ്വർണ്ണം കെട്ട ആൾക്കാരോടാണ്.
ഇനിയിപ്പൊ ചേട്ടന്റെ
ആ എൻ വാസുവിനോടാണ്, മുരാരി ബാബുവിനോടാണ്, പത്മകുമാറിനോടാണ്, ഇവരൊക്കെ സംരക്ഷിക്കുന്ന കാരണഭൂതനോടാണ്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ സംഗതി ശരിയാണ്, സഖാക്കൾ പറഞ്ഞതിൽ ലോജിക്കുണ്ട്. വിശ്വാസികളുടെ വികാരത്തെ ആളെ കത്തിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർ പറയുന്ന രീതിയിലല്ല. വികാരം നേരത്തെ വ്രണപ്പെട്ടിരിക്കാൻ ആ പുണ്ണിലാണ് ഇവർ കൊള്ളി വെക്കുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അപ്പോൾ വിശ്വാസികളുടെ ആ എരിവ് അല്ലെങ്കിൽ ചൂട് അത് വർദ്ധിക്കും, അത് സ്വാഭാവികമാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നൽകുന്നതിന് ഈ പാട്ട് ഒരു ഘടകമായിട്ടുണ്ട് മറ്റേതിനേക്കാളും. അത് സത്യവുമാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അത് ശരിയായ കാര്യവുമാണ്. കാരണം ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന രണ്ടാളുകൾ സി പി എമ്മിന്റെ സ്വന്തം സഖാക്കളാണ്. ഒന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം മുൻ M L A A Padmakumar, മറ്റൊന്ന് സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വരെയായ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഒക്കെ ഏറ്റവും വേണ്ടപ്പെട്ട എൻ വാസു. അപ്പോൾ സ്വർണം കെട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ ശ്രീ ജയശങ്കർ.
അയ്യോ, അതെന്ത്
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
തീർച്ചയായിട്ടും അത് യാതൊരു സംശയമില്ലല്ലോ. സത്യത്തിൽ ഇത്രയും ഒരു വസ്തുതാപരമായ ഗാനം മലയാളത്തിലുണ്ടായിട്ടില്ല. സാധാരണ ഏത് പാട്ടിലും ഒരു അതിശയോക്തി ഉണ്ടാവും ഇല്ലേ? കണ്ണുനീർ തുള്ളിയ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവന എന്ന് പറയുമ്പോൾ അതിൽ കാവ്യഭാവന കൂടുതലും വസ്തുത കുറവുമാണ്. കാരണം അതിശയോക്തിയാണ്. ഇതിൽ അതിശയോക്തിയൊന്നുമില്ല, വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പാട്ടായിട്ട് എഴുതിയത് മാത്രമേ ഉള്ളൂ. ഒരു
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
തങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത പാട്ടുകാരനെ ഇവിടെ പാടാൻ അനുവദിക്കാതിരിക്കുക, തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ചിന്തകൾ പങ്കുവെക്കുന്നവരുടെ ജീവൻ തന്നെ കവർന്നെടുക്കുക, ഇവയെല്ലാം ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കലാണ്. ഇതൊക്കെ ഇവയ്ക്കെതിരെ കലയും സാഹിത്യവും സംഗീതവും തുടങ്ങി എല്ലാ ആവിഷ്കാര രൂപങ്ങളും തടസ്സമില്ലാതെ ഒഴുകണം. ഇത് കണ്ണൂരിലെ സ്കൂൾ കലാമേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞ് അദ്ദേഹം അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
അപ്പൊ ഇതെല്ലാം തന്നെ ഒരു സ്ഥലത്ത് പ്രസംഗിക്കുന്നതിന്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതിന്, ലൈക്ക് കിട്ടുന്നതിന് ഒക്കെ വേണ്ടി ഉപയോഗിക്കുകയും, എന്നാൽ അദ്ദേഹം തന്നെ ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, വെറുതെ ഏതെങ്കിലും ഒരു S H O police complaint എടുത്തു എന്ന രീതിയിലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈബർ ഓഫീസിൽ പിന്നെ സൈബർ പോലീസ് ഇത് കേസ് ചാർജ് ചെയ്തു എന്നല്ല, നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ എഴുതി കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്കെതിരെ പ്രാഥമികമായിട്ട് ഒരു തരത്തിലുള്ള അന്വേഷണവുമില്ലാതെ, ലോജിക്കും അപ്ലൈ ചെയ്യാതെ, ഡ്യൂ ഡെലിജൻസ് ഇല്ലാതെ കേസെടുത്തിരിക്കുകയാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അപ്പൊ ഈ കേസ് നേരത്തെ പറഞ്ഞതുപോലെ ഇത് കോടതിയിൽ തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് വേണമെങ്കിൽ ഇത് ക്വാഷ് ചെയ്യാം. പക്ഷേ ഇതിലൊക്കെയുള്ള ശിക്ഷ എന്താണെന്നറിയാം? ഒരു കേസിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിക്ഷ എന്ന് പറയുന്നത് തന്നെ ആ കേസ് വിളിക്കുന്ന സമയത്ത് ഇതിനു വേണ്ടിയിട്ട് പോവുക, അതിനുവേണ്ടി സമയം മെനക്കെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ ഇത് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇവർക്കിത് അറിയാൻ വയ്യാഞ്ഞതല്ല, പക്ഷേ അങ്ങനെയാണെങ്കിൽ നീയൊക്കെ ഈ ഒരു പണിയെങ്കിലും മേടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പണി കൊടുക്കുകയാണ്.
ഓ, അതാണപ്പ മനസ്സിലിരിപ്പ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ സമൂഹത്തിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടി, മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടി, അതിനെ ആളി കത്തിക്കുന്നതിന് വേണ്ടി, ആർക്കുമില്ലാത്ത ഏതോ ഒരു വികാരം വ്രണപ്പെടുന്നു എന്നതിന്റെ പേരിൽ നമ്മുടെ നിയമത്തിനെ കേവലം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സ്കോർ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉപാധിയായി മാത്രം മാറ്റുന്നതിന് വേണ്ടി ഒരു ഇടതുപക്ഷ സർക്കാർ പ്രവർത്തിക്കുന്നു എന്നതാണ് ഇതിൽ കാണുന്നത്. എല്ലാ ഇനി എന്തായിരിക്കും ഉണ്ടാവുക? ഇത് കോടതിയിൽ പോകുന്ന നിയമ നടപടികളുടെ ഭാഗമെന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്. സത്യത്തിൽ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത, ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ വരാനിരിക്കുന്ന സമയത്ത് മറ്റുള്ള പാട്ടുകളുമായി ബന്ധപ്പെട്ട് വേണമെങ്കിൽ വരും. ഭക്തിഗാനമല്ലേ ഇവർക്ക് പ്രശ്നമുള്ളൂ. ഭക്തിഗാനം അല്ലാതെ പോപ്പുലർ ആയിട്ടിരിക്കുന്ന എത്രയോ പാട്ടുകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതേപോലെ തന്നെ പാരഡി ഉണ്ടായി കഴിഞ്ഞാൽ എന്തായി മാറും? ഒരു
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
നിങ്ങളിതിൽ പറയുന്ന പ്രശ്നം എന്താ? ഒരു വലിയ ഭക്തിഗാനത്തിനെ എടുത്തിട്ട് മതനിന്ദ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ താളത്തിൽ പാടണ്ടെന്നേ. ഈ ട്യൂൺ നിങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ വരി ഒന്ന് വായിച്ചു നോക്കൂ. ആ വരി ഇവിടെയുള്ള ആ, ജനാധിപത്യ വിശ്വാസിയായിട്ടുള്ള, ഇവിടെയുള്ള മതവിശ്വാസിയായിട്ടുള്ള, ഇനി മതമോ ഈശ്വരനിലോ അയ്യപ്പനിലോ വിശ്വസിക്കാത്ത ആൾക്കാരുടെയും അഭിപ്രായമാണ്. ആ അഭിപ്രായം എന്ന് പറയുന്നത് ഇവിടെ ശബരിമലയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ബോധമുള്ള ഏതൊരാളിന്റെയും സങ്കല്പവും കാഴ്ചപ്പാടുമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.